ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. ആത്മാവിന്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്. ഒത്തിരി പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. ഈ മാസം ജപമാല മാസമാണ്. മുടങ്ങാതെ ജപമാല ചൊല്ലി നിയോഗം വെച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു സ്വർഗസ്നായ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നമുക്ക് വചനം കേൾക്കാം.
യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് സ്വർഗസ്നാപിതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയത് നമ്മുടെ മിനിസ്ട്രിയിലുള്ള സഹോദരങ്ങളാണ്. അവർക്കൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം 34-ാം അധ്യായം 2-ാം തിരുവചനം. സ്വപ്നങ്ങളിൽ ആശ്രയിക്കുന്നവൻ നിഴലിനെ പിടിക്കുന്നവനെ പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയുമാണ്. ഹാലേലുയ. വചനം എത്ര പവർഫുൾ അല്ലേ? വചനം പറയാണ്, സ്വപ്നങ്ങളിൽ ആശ്രയിക്കുന്നവൻ നിഴലിനെ പിടിക്കുന്നവനെ പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയുമാണ്. ഹാലേലുയ. അപ്പൊ നമ്മുടെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നമ്മൾ ഇരിക്കുകയല്ലേ, സ്വപ്നം നാളെ ആട്ടെ നാളെ ആട്ടെ. അപ്പൊ വചനം പറയുകയാണ്, അവൻ നിഴലിനെ പോലെ. അവന്റെ നിഴൽ എന്ത് കാര്യം എന്താ? സൂര്യന്റെ ആ എന്ത് കിട്ടിയില്ലേ, നിഴലുണ്ടായില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ അടുത്ത വചനം പറയുന്നതാണ് കാറ്റിനെ നോക്കിയിരിക്കുന്നവൻ അല്ലേ. അപ്പൊ അവൻ വിതയ്ക്കുകയുമില്ല, അവൻ കൊയ്യുകയുമില്ല. അപ്പൊ നമ്മൾ നാളെ ആയിട്ട് നാളെ ആയിട്ട് എന്നൊക്കെ പറഞ്ഞിരുന്നാൽ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാതെ വരും. ഈ നിമിഷങ്ങളിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്ന് ഈ ജപമാല മാസം ഒറ്റ ദിവസം പോലും മുടക്കാതെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാവരുടെ ആവശ്യങ്ങളും പ്രത്യേകം സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ റോജി മോൻ്റെ ജോലി തടസ്സം യേശുനാമത്തിൽ മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുമോ?